ചാലക്കുടിയിലെ ദേശീയോത്സവമായ ശ്രീ കണ്ണംമ്പുഴ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം മാർച്ച് ഒന്ന് മുതൽ മൂന്ന് വരെ വിവിധ പരിപാടികളോടെ ആഘോഷിക്കും. ശനിയാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് നോർത്ത് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് കോട്ടപ്പടി സുരേന്ദ്രനും സംഘവും അണിനിരക്കുന്ന നാദസ്വരം, വർണ്ണക്കാവടി, മറ്റ് കലാരൂപങ്ങളുടെ അകമ്പടിയോടെ ക്ഷേത്രത്തിലെത്തും. നാദലയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി വൈകിട്ട് ഏഴ് മണിക്ക് ഗാനമേള, തുടർന്ന് മിമിക്രി കലാകാരൻ മഹേഷ് കുഞ്ഞുമോന്റെ പ്രകടനവും. രണ്ടാം ദിവസം ആനച്ചമയ പ്രദർശനം. മൂന്നാം തീയതിയാണ് മഹോത്സവം. രാവിലെ നിർമ്മാല്യ ദർശനം, ക്ഷേത്ര ചടങ്ങുകൾ, ഉച്ചയ്ക്ക് പതിനൊന്ന് മണിക്ക് ആനയൂട്ട്, പന്ത്രണ്ട് മണിക്ക് ക്ഷേത്രത്തിൽ കതിനവെടി, ഉച്ചയ്ക്ക് മൂന്ന് മണി മുതൽ കാഴ്ചശീവേലി, നാദസ്വരം, പഞ്ചവാദ്യം, ചേരാനല്ലൂർ ശങ്കരൻകുട്ടിമാരാർ പാണ്ടിമേളം, നിർമാല്യം, ചുറ്റുവിളക്ക്, വർണ്ണമഴ. രാത്രി ഏഴ് മണി മുതൽ വിവിധ കരകളിൽ നിന്ന് താലിവരവ്, താലി സമർപ്പണം, നൃത്തനാടകം, രാത്രി പന്ത്രണ്ട് മണിക്ക് അശ്വതി രാവ് എഴുന്നള്ളിപ്പ്, മേജർ സെറ്റ് പഞ്ചവാദ്യം എന്നിവയാണ് പ്രധാന പരിപാടികൾ. തിരുവാണിക്കാവ് രാജഗോപാൽ ഭഗവതിയുടെ തിടമ്പേറ്റും. പിതൃക്കോവിൽ പാർത്ഥസാരഥി, മനുസ്വാമി മഠം വിനായകൻ, മനു നാരായണൻ, അക്കിക്കാവ് കാർത്തികേയൻ എന്നിവരാണ് മറ്റാനകൾ. വാർത്താ സമ്മേളനത്തിൽ president K M Harinarayanan, Ambadi Unnikrishnan, K Gunasekharan, Moozhikkal Vijayan, G Babu, K K Sankarankutty, N Sivasankaran, Ravi Ramachandran, K K Rajan, G K Nair, M C Unnikrishnan, Sunil Kumar, M C Gopikrishnan, Rakesh V Menon എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ കണ്ണമ്പുഴ താലപ്പൊലി മാർച്ച് മൂന്നാം തീയതിയാണ്. കഴിഞ്ഞ മുൻ വർഷങ്ങളിലെ പോലെ തന്നെ ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിലായിട്ടാണ് ആഘോഷം നടത്തുന്നത്. കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ വളരെ ഗംഭീരമായിട്ടാണ് ഈ തവണയും നമ്മൾ പരിപാടികൾ സജ്ജീകരിച്ചിട്ടുള്ളത്. അഞ്ചാന, അതുപോലെ തന്നെ മേളം, പഞ്ചവാദ്യം. ആ, ഒന്നാം തീയതി കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഇൻഡോർ സ്റ്റേഡിയത്തിന് മുമ്പിൽ നിന്ന് ആരംഭിച്ച യുവജന വിഭാഗം നടത്തുന്ന ആ, കാവടിയാട്ടം, നാദസ്വര കച്ചേരി ഉൾപ്പെടെയുള്ള പരിപാടി ഈ തവണ ആ, നോർത്ത് ബസ് സ്റ്റാൻഡിൽ നിന്നാണ് ആരംഭിക്കുന്നത്.